വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 22 മുതൽ 30 വരെയുള്ള തിരുവചന ഭാഗം. പ്രവാചകൻ സ്വദേശത്ത് അവഗണിക്കപ്പെടുന്നു. അവർ അവനെ പട്ടണത്തിൽ നിന്ന് പുറത്താക്കുകയും തങ്ങളുടെ പട്ടണം സ്ഥിതി ചെയ്യുന്ന മലയുടെ ശൃംഗത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിടുവാനായി കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ അവൻ അവരുടെ ഇടയിലൂടെ നടന്ന് അവിടം വിട്ടുപോയി. തങ്ങളുടെ രക്ഷകനായി അവതരിച്ച ക്രിസ്തുവിനെ തിരിച്ചറിയാതെ യഹൂദർ അവനെ നശിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. നാമൊക്കെ പ്രതീക്ഷിക്കുന്ന തരത്തിൽ, രൂപത്തിൽ, സമയത്തിൽ ക്രിസ്തു വരണമെന്നില്ല. ക്രിസ്തു എപ്പോൾ, എങ്ങനെ, എവിടെ വന്നാലും തിരിച്ചറിയുവാനായിട്ട് പഠിക്കുക എന്നതാണ് പ്രധാനം. അവൻ്റെ സ്വരം തിരിച്ചറിയുവാനായിട്ട് നമ്മുടെ കാതുകളെ പരിശീലിപ്പിക്കണം. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ കടന്നു വരുന്ന ക്രിസ്തുവിനെ തിരിച്ചറിയുവാൻ നമുക്ക് സാധ്യമായിട്ടുണ്ടോ എന്നൊരു ധ്യാനം കൂടെ ഇന്ന് നല്ലതാണ്. നാമൊക്കെ പുറത്താക്കിയതും തള്ളിയിട്ടതുമായവരിലൊക്കെ ക്രിസ്തു ഉണ്ടായിരുന്നോ? രക്ഷിക്കുവാനും ജീവൻ നൽകുവാനുമായിട്ട് വന്നവൻ അവിടം വിട്ട് പോവുകയാണ്. എൻ്റെ ഭവനം, എൻ്റെ ഇടവക, എൻ്റെ സമൂഹം, സഭ, ഇവയിൽ നിന്നെല്ലാം അവൻ വിട്ടുപോയത് ഞാൻ അവനെ വേണ്ട വിധം പരിഗണിക്കാത്തത് കൊണ്ടായിരിക്കാമല്ലേ? അതോ അവൻ അവിടെ ഇല്ല എന്ന സത്യം ഞാൻ ഇനിയും ഉൾക്കൊണ്ടിട്ടില്ലേ? നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയ കോവിലുകളിൽ വസിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ക്രിസ്തു ഇന്ന് നമ്മുടെ ഹൃദയവാതിക്കൽ മുട്ടുന്നുണ്ട്. അവനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവന് ഇടം കൊടുക്കുന്നവരാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ പുതിയ വർഷം, പുതിയ ദിനങ്ങളൊക്കെ നന്മയുടേതാകുവാൻ, പോയ കാലങ്ങളുടെ പാളിച്ചയിലേക്ക് വീണു പോവാതെ നന്മയോടുകൂടെ ആരെയും അവഗണിക്കാതെ, ആരെയും ഉപേക്ഷിക്കാതെ, എല്ലാവരുടെയും ഉള്ളിലുള്ള ദൈവികത തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളുന്നവരാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. പ്രവാചകൻ സ്വദേശത്ത് അവഗണിക്കപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നാമൊക്കെ അവനെ മാറ്റിയെന്ന അർത്ഥം കൂടെയുണ്ട്. ഹൃദയത്തിൻ്റെ ഉള്ളിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരുടെ നന്മ നമ്മുടെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ചിട്ടുമൊക്കെയുണ്ട്. അവ നഷ്ടപ്പെടുത്താതെ എല്ലായിടത്തും നന്മ കാണുവാനുള്ള ഒരു വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.